പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രീദേവി കടന്നു വന്നതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്നാണ് ഇപ്പോൾ പ്രകാശ് വിചാരിച്ചത്. പക്ഷേ പ്രകാശിൻ്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ശ്രീദേവി തൻ്റെ മകനായ മനുവിനെ പൂർണ്ണ സമ്മതത്തോടെയാണ് ഞാനിവിടേക്ക് കൊടുത്തത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും അതിൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. വേണുവിന് എല്ലാ കാര്യവും അറിയാം. അതുകൊണ്ട് തന്നെ വേണുവിൽ നിന്ന് മനുവിനെ പിരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വലിയൊരു തെറ്റായി പോകും. കാരണം എൻ്റെ മനുവിനെ അയാൾ അത്ര നന്നായിട്ടാണ് നോക്കി വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രശ്നവുമില്ല. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ പ്രകാശ്. മാത്രവുമല്ല, പ്രകാശിനെ വീട്ടിൽ നിന്ന് അവർ ചവിട്ടി പുറത്താക്കുകയും ചെയ്യുന്നു. എല്ലാ പ്രതീക്ഷകളും അടയുന്ന പ്രകാശ് ഇതോടെ പുതിയ വഴിത്തിരിവുകൾ നേരിട്ടുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേസമയം നന്ദനോട് നന്ദന്റെ ഭാര്യ കാലുപിടിച്ച് മാപ്പ് പറയുകയും ചെയ്തതിനെ തുടർന്ന് മനുവും അവളോട് ക്ഷമിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.